ജനം ടി വിയുടെ ഫേസ്ബുക്ക് പേജിൽ കണ്ട രണ്ട് ന്യൂസുകളാണ് ഈ കാണുന്നത്. അതിലൊന്ന് സംസ്ഥാന madrasa വിദ്യാഭ്യാസ ബോർഡ് നിർത്തലാക്കാൻ ഉത്തരാഖണ്ഡ്. അതുപോലെ തന്നെ മറ്റൊന്ന് പശ്ചിമ ബംഗാളിൽ വീണ്ടും bjp നേതാക്കൾക്കെതിരെ അക്രമം. കണ്ടോ, അങ്ങനെ രണ്ട് ന്യൂസുകളാണ് കണ്ടത്. അപ്പൊ ഞാൻ കൂടുതലായിട്ട് വിശദമായിട്ട് എന്താ എന്ന് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് രണ്ടും ഒന്ന് നോക്കി. ഒരുപാട് പേര് ഇതിന് ലൈക്ക് കൊടുത്തിട്ടുണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതോളം ഷെയർ പോയിട്ടുണ്ട്. ഇവരുടെ സന്തോഷം നോക്കണം, ഒരു ഉത്തരാഖണ്ഡിലെ ഒരു madrasa നിർത്തുന്നു എന്ന് കാണുമ്പോൾ. അപ്പൊ ഇതിന്റെ കമന്റ് ബോക്സ് ഞാൻ ശ്രദ്ധിച്ചപ്പോൾ കാണാൻ കഴിഞ്ഞ ചില കമന്റുകളാണിത്. എല്ലാത്തിന്റെയും തുടക്കം madrasaയാണ്. അത് നിർത്തിയാൽ തന്നെ ഇവിടെ സമാധാനം കിട്ടും. ഇത് നിർത്തിയാൽ ഈ രാജ്യം രക്ഷപ്പെട്ടു. നോക്കി നിങ്ങൾ ഓരോരുത്തർ എഴുതിയിരിക്കുന്നത് വളരെ നല്ല തീരുമാനം, അല്ലെങ്കിൽ എന്തിനാണ് രാജ്യത്ത് സമാന്തര ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. ഒരു സംഖ്യ അനുഭവിക്കുന്നത്ര മാനസിക സംഘർഷം ലോകത്ത് ആരെങ്കിലും അനുഭവിക്കുന്നുണ്ടാകുമോ? നൂറ് ശതമാനമില്ല. ഇങ്ങനെ തുടങ്ങിയിട്ട് പിന്നെ അതല്ല, ഇതില് വേറെ രാജ്യദ്രോഹം പഠിപ്പിക്കുവാൻ ഒരു ബോർഡ്, അതിന് ഫണ്ട് പാകിസ്ഥാൻ ന്യൂനപക്ഷ ബോർഡ് ഉണ്ട, ബംഗ്ലാദേശിൽ ഉണ്ട, അഫ്ഗാനിൽ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. പിന്നെ ഇങ്ങനെ തുടങ്ങി ഒരുപാട് കമന്റുകൾ കേട്ടോ. നല്ല കാര്യം, ഈ മദ്രസകൾ കൊണ്ട് രാജ്യത്തിനോ ലോകത്തിനോ ഇന്നേ വരെ ഒരു യുഗ ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു തുടങ്ങുന്ന കമന്റുകൾ. തിരുവോണത്തിന് ഓപ്പറേഷൻ സിന്ദൂർ, പൂക്കളം ഇട്ടാൽ പോലീസ് കേസ്, പാലസ്തീൻ പതാകയുമായി മേളം കളിച്ചാൽ പ്രശ്നമില്ലാത്ത നാട്, പോലീസ് ഏമന്മാര് ഇടപെട്ട് മോം നടത്തി, ഇത് എങ്ങനെ തുടങ്ങുന്നു. സർക്കാരിന്റെ ചെലവിൽ ഇവിടെ ഒരു എന്തോ എഴുതിയിട്ടുണ്ട്, മതം പഠിക്കണ്ട, ശമ്പളം പെൻഷന്, എന്നിട്ട് രാജ്യത്തിനെതിരായി പ്രവർത്തനം, ഇങ്ങനെയുള്ള നാട് മുടി ഇപ്പോൾ തന്നെ ലോകത്തിന്റെ പകുതിയിൽ കൂടുതൽ സമാധാനം വീട്ടുകളെ കൊണ്ട് പോയിരിക്കുകയാ. നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പിന്നെ വേറെ കമന്റുകളുണ്ട് കേട്ടോ ഇവിടെ, ഇവർക്കെതിരായി സംഖ്യകൾക്കെതിരായിട്ടുള്ള കമന്റുകളുണ്ട്. madrasa പഠനം കുട്ടികളിൽ എത്തിക്കുന്നത് തീവ്രവാദം ഉദാഹരണ എന്നതിന് ഉദാഹരണമല്ലേ പരീക്ഷ ഉത്തരക്കടലാസിൽ അൽഖയ്ദ ഹമാസ് തുടങ്ങി വരച്ചു വെച്ചതൊക്കെ. ഇങ്ങനെ തുടങ്ങിയിട്ട് എത്രയോ കമന്റാണ് ഇതിൽ കാണുന്നത് നിങ്ങൾ. ഇവിടെ ഞാനൊരു മദ്രസയിൽ പഠിച്ചാണ്. ഈ madrasa പഠിച്ച ആൾക്കാർ ഇപ്പൊ എന്താ ഒരു പറയാ, madrasa പോട്ടെ, അടിപൊളി, ഇപ്പോൾ വരും ജിഹാദികൾ പന്നി കൂട്ടമായി മയങ്ങാൻ, ഇങ്ങനെ ഒരു തന്നെ ഒരു കമന്റാണ് ഇപ്പത്. അപ്പോ നമ്മളൊക്കെ ഇനിയിപ്പോ എതിരെ പറഞ്ഞാൽ നമ്മളൊക്കെ ജിഹാദിയാവും അല്ലെങ്കിൽ സുഡാപ്പിയാവും. ഇതാണ് ഇപ്പൊ കഥ. അപ്പോ ഞാനിപ്പോ ഇത്രയും കാണിച്ചത് എന്താ അറിയോ, ഒരു madrasaയെ കുറിച്ച്, ഒരു ഇസ്ലാമിക മത നിയമങ്ങൾ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനങ്ങൾ, ഇതിനെക്കുറിച്ച് ഇവരെന്താണ് മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്, അവിടെ എന്താണ് പഠിപ്പിക്കുന്നത്, ഇതിൽ എത്ര ആൾക്കാരെന്ന് നിങ്ങൾ ഇതിനനുകൂലമായിട്ടുള്ള പിന്നെ കമന്റുകൾ ഇട്ടിട്ടുള്ളത്. തീവ്രവാദമാണ്, വർഗീയവാദമാണ് പഠിപ്പിക്കുന്നത്. എന്താണ് ഈ തീവ്രവാദം, എന്താണ് വർഗീയവാദം എന്ന് എനിക്കറിയില്ല. ഞാൻ മദ്രസയിൽ പഠിച്ചൊരു വ്യക്തിയാണ്. നമ്മൾ പല ആൾക്കാരും മദ്രസയിൽ പഠിച്ചേക്കാറും. ഈ madrasa എന്ന് പറഞ്ഞത് ഒരു അടച്ചിട്ട മുറിയിൽ എവിടെയെങ്കിലും പഠിപ്പിക്കുന്ന ഒരു ശിഷ്ടമൊന്നുമല്ല. അത് ഓപ്പൺ ആണ്, എല്ലാ നാട്ടിലും ഉണ്ടാവും, അവിടെ ആർക്കും വേണ്ടി പോവാം. എങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറേണ്ടത്, എങ്ങനെയാണ് മറ്റുള്ളവരെ സഹായിക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതൽ നമുക്ക് അവിടുന്ന് കിട്ടിയ അറിവുകൾ തന്നെ. എങ്ങനെ മറ്റുള്ള മതക്കാരോട് നമ്മൾ നിൽക്കണം, അവരോട് നിൽക്കേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ് എന്നൊക്കെ വളരെയധികം ഞങ്ങൾ പഠിപ്പിച്ചു തന്നത് madrasaയാണ്. അവിടെ ഒരു തോക്കെടുക്കാനോ ഒരു ബോംബിടാനോ മറ്റുള്ളവനെ ഇല്ലാണ്ടാക്കാനോ പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ മദ്രസകളെ കുറിച്ച് ഇങ്ങനെ എഴുതി കണ്ടപ്പോൾ ഈ വിഷയം ഞാനൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നോക്കി നിങ്ങൾ എത്രമാത്രം അപകടം madrasaയെ കുറിച്ച് എന്തൊക്കെയാണ് ഇവർ യുവതലമുറക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്, എത്ര ആളുകളാണ് ഇതില് പിന്നെ ഇത്തരത്തിൽ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ഇത് ഒരു കമന്റ് ഒന്നല്ല, ഒരുപാട് കമന്റുകളിൽ ഇത് തന്നെയാണ്.
ഇവിടെ ഇസ്ലാമിൽ പ്രത്യേകിച്ചൊരു മറയൊന്നുമില്ല. ഇപ്പൊ നമുക്കറിയാലോ, നമ്മുടെ നാട്ടിലെ ദീനീ പ്രവർത്തനങ്ങൾ തന്നെ എങ്ങനെ നടക്കുന്നത്? പരസ്യമായിട്ടാണ് നടക്കുന്നത്. ഹിന്ദുക്കൾക്കും കേൾക്കാം, മുസ്ലിങ്ങൾക്കും കേൾക്കാം, എല്ലാവർക്കും കേൾക്കാം. അതുള്ളൂ ഇപ്പൊ ഇസ്ലാം. ഇസ്ലാമിൽ ആകെയുള്ളത് എന്തേ ഒരു കാര്യമുള്ളൂ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. അള്ളാഹു ആണ് ആരാധനക്ക് അർഹൻ, മുഹമ്മദ് നബി അള്ളാഹിന്റെ പ്രവാചകനാണ്. ഇതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത് മാത്രം. ഇത് വിശ്വസിക്കേണ്ടവർക്കാവാം, അല്ലാത്തവർക്ക് അവരെ റൂട്ടിലൂടെ പോവാം എന്ന് കരുതിയിട്ട് മുസ്ലിങ്ങൾ ആരെയും ഒന്നിനും ആക്രമിക്കാൻ നിൽക്കൂല. അവരവരുടെ ദീനിന്റെ കാര്യങ്ങൾ, ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ നോക്കുകയാണെങ്കിൽ എത്ര പ്രോഗ്രാമുകൾ ദിനംപ്രതി വയലുകളും മറ്റുള്ള സദസ്സുകളും ഒക്കെ നടക്കുന്ന അതിൽ ദീനിന്റെ കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് വളരെ പരസ്യമല്ലേ, അതിലെവിടെ മറയുള്ളത്? അതുപോലെ തന്നെ madrasa യിൽ രാവിലെ തുടങ്ങും madrasa, ചിലപ്പോൾ ചില ഭാഗത്ത് വൈകുന്നേരം അവരുടെ സൗകര്യത്തിനനുസരിച്ചുണ്ടാവും മദ്രസകൾ. അവിടെ എന്തെങ്കിലും പറയുന്നുണ്ട്, മറ്റുള്ളവരൊന്നും പറയുന്നില്ല. അതുപോലെ തന്നെ മദ്യം, മയക്കുമരുന്ന്, ലഹരി ഇതിലേക്കൊന്നും പോകരുത്, ഇത് നമ്മളെ ശരീരത്തിന് കേടുവരുത്തും. ഹലാലായ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ, ഹറാമായത് കഴിക്കരുത്. ഈ ഹലാല് എന്ന് പറയുമ്പോൾ അതിൽ പോലും ചില ആൾക്കാർ വിവാദം ഉണ്ടാക്കുക. ഹലാല് എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല ഭക്ഷണം, അത്രേ അതിനെ നമ്മൾ അർത്ഥാക്കേണ്ടതുള്ളൂ. അപ്പോ ഇങ്ങനെ തുടങ്ങിയിട്ട് ഇസ്ലാമിൽ എന്തൊക്കെയാണോ പറയുന്നത് ഇതൊക്കെ ഒരു വർഗീയവൽക്കരിക്കുക, ആ രീതിയിൽ ചിത്രീകരിക്കുക. അതുപോലെ മതവിദ്യാഭ്യാസം അങ്ങനെയാ നടത്തുന്നത്, ഇങ്ങനെയാ നടത്തുന്നത് എന്ന് പറയുക, അത് പ്രചരിപ്പിക്കുക. അതാണ് ഇത്തരം ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണിപ്പോ ഒന്നാമത്തെ. പിന്നെ ഇതിന്റെ താഴെയുള്ള കമന്റ്. ഇനി അടുത്ത ന്യൂസ് നമ്മൾ കണ്ടത് പശ്ചിമ ബംഗാളിൽ വീണ്ടും bjp നേതാക്കൾക്കെതിരെ അക്രമം. Kumargram M L A Manoj Kumar ഒറോണിന് ക്രൂരമർദ്ദനം. ആ അപ്പൊ അതിന്റെ ലൈക്ക് അവിടെ നോക്കുകയാണെങ്കിൽ ഇമോജി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതിനെ ആൾക്കാർ അങ്ങോട്ട്, അപ്പൊ ഇതിലുള്ള കമന്റുകളെ നമുക്കൊന്ന് നോക്കട്ടോ. ആ ആ അതിൽ സംഘപരിവാറിന്റെ ഒറ്റ അനുകൂലികളെയും കാണാൻ ഒരു സംഖ്യകളും ഇതിന്റെ അടിക്ക് വന്നിട്ടില്ല. നോക്കുകയാണെങ്കിൽ ഇതിന്റെ അടിയിൽ കമന്റ് നോക്കുകയാണെങ്കിൽ ഇതൊരു തുടക്കം മാത്രം. ഒരായിരം അഡ്വാൻസ് ഹാജരാക്കിയതുകൾ, ജയ് ജയ് ശവമോർച്ച, ബളിന എന്താണ് ബളിനാന്തി മരിക്കുന്നില്ല ജീവിക്കുന്നു ഞങ്ങളിലൂടെ. അങ്ങനെ ഓരോരുത്തർ കമന്റുകൾ, ജനങ്ങൾ മടുത്തു. വളരെ സന്തോഷം, ഇന്ത്യയിലെ തീവ്രവാദികളെ ജനങ്ങൾ കൈകാര്യം ചെയ്യുന്നു, ഇത്രയേ ഉള്ളൂ. ഏഹ് കേരളത്തിലെ ആളുകൾ ഭീകരവാദികൾ എന്നൊക്കെ പറഞ്ഞു, അടി മൊത്തം പൊട്ടുന്നത് ബംഗാളിൽ നിന്നും ബീഹാറിൽ നിന്നും ആണല്ലോ എന്ന്. ഇങ്ങനെ പോയാൽ വളിദാനികൾ കൂടി വരുന്നു. bjp നേതാക്കൾ എന്നല്ല പറയേണ്ടത്, bjp ഞാനുണ്ട്, ഞാനപ്പോ പേര് പറഞ്ഞില്ല എന്നാണ് എന്ന് അത് വായിക്കോട്ടെ ഇവിടെ വരുന്നത്. പിന്നെ ഈ ആചാരം ഇന്ത്യ മുഴുവൻ ആയിക്കോട്ടെ എന്ന്. ഇനിയിപ്പോ ഇത് എഴുതുന്നത് വെറും ഇനിയിപ്പോ നിങ്ങളെ അർത്ഥത്തിൽ സുഡാപ്പികൾ നയിക്കാരം, സുഡാപ്പികൾ മാത്രമല്ല കേട്ടോ, ഇതും ജനം ടി വിയിൽ വന്നിട്ട് എഴുതുന്നത്. ഇതിന് പേരുകൾ നോക്കണം നിങ്ങൾ. അധികാരം ഉപയോഗിക്കണം കേന്ദ്ര സർക്കാർ. ഓ അത് മാത്രമാണ് ഒരു അനുകൂല. ഈ അധികാരം തന്നെയാണ് പല ആൾക്കാരും ഇത് അധികാരം കാട്ടിക്കൂട്ടുകയാണ്. അതാണ് ഇവിടെ സംഭവിക്കുന്നത്, വേറെ ഒന്നുമല്ല. ഇങ്ങ ആ ഇനി വേറൊരു കമന്റ് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു വാർത്ത കൊടുക്കാൻ നാണമില്ല ജനം ടി വിയോട് ചോദിക്കാണ്. ലോകത്തിലെ ഏതെങ്കിലും രാജ്യത്ത് ഭരി രാജ്യം ഭരിക്കുന്ന പാർട്ടി നേതാക്കൾക്ക് അണികൾക്കോ ഇങ്ങനെ സംഭവിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാണ്. ഇവിടെ ജനങ്ങൾക്കും ബോധം വെച്ച് തുടങ്ങി, കിട്ടി തുടങ്ങി മക്കളെ, അടിപൊളി. നോക്കണം നിങ്ങൾ, bjp എന്ന ദേശ തൊഴിലാളികളുടെ പാർട്ടിയെ അടിച്ചമർത്തുക തന്നെ ചെയ്യണം. തൃണമൂൽ കോൺഗ്രസിന് അഭിവാദ്യങ്ങൾ. അത് വേറൊരു കമന്റ്. ഇനി നമ്മൾ എന്ത് ചെയ്യും? വിസർജനം. ഉം ആഹാ, എന്തോ ഒരു മനസ്സുഖം. ഇന്ത്യയിൽ എല്ലായിടത്തും നടക്കാൻ പോകുന്നതാണിത്. എവിടെങ്കിലും ഇവന്മാർക്ക് നല്ലതുപോലെ കിട്ടണമെന്നുണ്ട്. അപ്പോ എവിടെയും തീർന്നു. ശക്തമായി ആഘോഷിക്കുന്നു നൂറാം വാർഷികം ആശുപത്രിയിൽ. എന്തായാലും ആ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ആഘോഷം കണ്ടില്ലേ? നാണയത്തിൽ പോലും അങ്ങോട്ട് പതിച്ചു വെച്ചിരിക്കുകയാണ്. രാഷ്ട്രപിതാവിന്റെ ഘാതകരെ പോലും അവരാണ് സ്വാതന്ത്ര്യം നേടി തന്നത് എന്നുള്ള രീതിയിൽ ചിത്രീകരിക്കുന്ന ചില കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ചരിത്രത്തെ വളച്ചൊടിക്കുക, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോക്കാം നിങ്ങൾ. അപ്പോ ഇവർക്ക് അടി കിട്ടി തുടങ്ങി. അതിനെക്കുറിച്ചും ആൾക്കാർ നല്ലോണം കമന്റ് ഇട്ടിട്ടുണ്ട്. സന്തോഷ വാർത്ത ആണല്ലോ ഒരു ജനങ്ങൾക്ക് ബോധം വെച്ച് തുടങ്ങി. സന്തോഷം ആരാണ് ആഗ്രഹിക്കാത്തത്? കേരളീയരെക്കായും ബോധമുള്ളവരാണ് ബംഗാളിലെ പുതിയ തലമുറ. ജനങ്ങൾക്ക് വേറെ വെച്ച് തുടങ്ങി. കേൾക്കുമ്പോൾ മനസ്സുഖം. എത്ര കാലമായി സംഘികളെ സഹിക്കുന്നു. അടിച്ചവർക്ക് നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ. കിടക്കട്ടെ, ഇങ്ങനെ കിടക്കട്ടെ. ജനങ്ങളെ പ്രതി ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങി. സല്യൂട്ട്. ഇത് ജനങ്ങളെ ഇളകിയതായിരിക്കും. മലം ഓഫീസിൽ ഇന്ന് കരിദിനം. ഉം സന്തോഷം സന്തോഷം. ജനങ്ങൾ മടുത്തു. അതാ നോക്കാം നിങ്ങൾ. സന്തോഷം സന്തോഷം. ഇങ്ങനെ തുടങ്ങിയിട്ട് ഇപ്പൊ ഇതിന്റെ അടിയിൽ ഒരു ഒറ്റ ആളി കമന്റേറ്റ് കാണില്ലാര്. നമ്മളെ സംഖ്യകളെ കാണാൻ ജനം ടി വിയുടെ ഈ വാർത്തക്ക് താഴെ അവിടെ madrasa പൂട്ടുക എന്നുള്ള ഒരു കമന്റ് കണ്ടപ്പോ എവിടെ ചാടി ഇറങ്ങിയിട്ട് മുസ്ലിങ്ങളെ മൊത്തത്തിൽ തീവ്രവാദികളാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കളി കണ്ടില്ല നിങ്ങള്. പക്ഷെ ഇതൊക്കെ തിരിച്ചറിയുന്ന വലിയൊരു സമൂഹം ഉണ്ടെന്നുള്ള ആ ഇതാ കണ്ട കമന്റുകൾ ഇങ്ങനെ നീണ്ടു നീണ്ടു പോവാണ്, ഇങ്ങനെ പോവാണ് കമന്റുകൾ. അങ്ങനെ ഒരുപാട് കമന്റുകളുണ്ട്. മലം ടി വിയിൽ നല്ലൊരു വാർത്ത കാണുന്നത് ഇപ്പോഴാണ്. ശരിയാണ്, ഞാനിപ്പോഴാണ് ഈ വാർത്ത എന്നൊരു നല്ല വാർത്തയായിട്ട് ഞാൻ കണ്ടത് ഇതിലിടക്ക്. മലം ടി വി ഇങ്ങനെയും വാർത്ത കൊടുക്കുമോ? തുടങ്ങിയതല്ലേ ഉള്ളൂ, സംഖ്യ കരയാൻ കിടക്കുന്നതല്ലേ ഉള്ളൂ. ഇങ്ങനെ തുടങ്ങുന്ന ഓരോ കമന്റുകളാണ് ഇതിൽ നമ്മൾ കാണുന്നത്. അപ്പോ എനിക്ക് പറയാനുള്ളത്, സംഖ്യക്കുട്ടന്മാരെ, നിങ്ങൾ എന്ത് ഒന്ന് നന്നാവാൻ നോക്കി. എന്നിട്ട് ചരിത്രമൊക്കെ പഠിച്ച് ആര് എന്താണ് മുസ്ലിങ്ങൾ, അല്ലെങ്കിൽ എന്താണ് madrasa യിൽ പഠിക്കുന്നത് പഠിപ്പിക്കുന്നത് എന്നൊക്കെ ഒന്ന് പഠിച്ചതിന് ശേഷം കാര്യങ്ങൾ വിലയിരുത്തി. അല്ലാണ്ട് madrasa അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വലിയ വായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ഒരുപാട് ഹിന്ദുക്കളുണ്ട്, അവർക്കറിയാം madrasa എന്താണെന്നുള്ളത്. ഇവിടെ സംഖ്യകൾ മാത്രമൊന്നുമല്ലല്ലോ, ഒരുപാട് ആളുകൾ madrasa സഹായിക്കുന്ന എത്ര പേരുണ്ട് ഹിന്ദുക്കളെ, അല്ലെ? ഇവിടെ madrasa യിലെ നബിദിനാഘോഷ യാത്രകൾ പോകുമ്പോൾ അതിന് സ്വീകരണം കൊടുക്കുന്ന എത്ര നല്ല കാഴ്ചകളൊക്കെ നമ്മൾ കാണാറുണ്ട്, അല്ലെ? ആ madrasa യെ അവർ ചേർത്ത് പിടിക്കുക, ആ മക്കളെ അവർ ചേർത്ത് പിടിക്കുക. അതാ നാടാവട്ടെ, ആ നാട്ടിലെ ക്ഷേത്രങ്ങളാവട്ടെ, അമ്പലങ്ങളാവട്ടെ, ഇങ്ങനെയൊക്കെ നമ്മൾ കാണുമ്പോൾ ഇതൊരു തീവ്രവാദത്തിന്റെ കേന്ദ്രമാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ കേന്ദ്രമാണ്, ഇങ്ങനത്തെ കേന്ദ്രമാണ്, നിങ്ങൾ എത്ര വന്ന് പറഞ്ഞ് ഓളിയിട്ടും കാര്യമില്ല. അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ പറ്റുന്ന വലിയൊരു സമൂഹം ഇവിടെയൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.